Good morning. അപ്പം നമ്മുടെ poovu chirichu എന്ന പാഠത്തിലെ രണ്ടാമത്തെ ഭാഗമാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ കൂട്ടുകാർക്ക് ഒന്നാമത്തെ ഭാഗത്തിൽ എടുത്ത കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ അല്ലേ? നമ്മൾ എന്താണ് ഒന്നാമത്തെ പാഠത്തിൽ പഠിച്ചത്? poovu chirichu, അത് കഴിഞ്ഞിട്ട് മഴ മാറി. അപ്പോൾ മഴ എന്താണെന്നും മഴ എങ്ങനെയാണ് വരുന്നതെന്നും മഴയുമായി ബന്ധപ്പെട്ട ചില പദങ്ങൾ, അതുപോലെ മഴത്തുള്ളിയെ വരയ്ക്കാൻ പഠിച്ചു, അക്ഷരങ്ങൾ, ചെറിയ അക്ഷരങ്ങൾ പഠിച്ചു. ഇതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചത്. ഇനി നമുക്ക് അതിൻ്റെ ബാക്കി എന്താണെന്ന് നോക്കാം. അങ്ങനെ മഴയെല്ലാം മാറി, ഇപ്പം എന്താണ്, തെളിഞ്ഞ് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ poovu ചിരിച്ചിരിക്കുന്നൊരു poovu കണ്ടില്ലേ, ചെടിയും കണ്ടില്ലേ? അതെന്താ പറയുന്നത്? കുരുവി കുരുവി ഇതിലേ വാ. poovu ചിരിച്ചുകൊണ്ട് കുരുവിയെ വിളിക്കുകയാണ്. എന്താ പറയുന്നത്? കുരുവി കുരുവി ഇതിലേ വാ. poovu എന്തിനാവും കുരുവിയെ വിളിച്ചിട്ടുണ്ടാവുക? എന്തിനാന്നറിയോ? ആ, poovu ഒരുപാട് തേൻ നുകർന്നിട്ടുണ്ട്. അപ്പോൾ അത് കുടിക്കാൻ വേണ്ടിയിട്ടാണ് കുരുവിയെ വിളിക്കുന്നത്. നിങ്ങൾ കുരുവി തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ?
കണ്ടുക്കണോ?
കുരുവി തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഇല്ലേ?
കുരുവിയില്ല.
അത് ശരി. വേറെ എന്തെങ്കിലും തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ പൂക്കളിൽ നിന്ന്?
പൂമ്പാറ്റ ഞാൻ കുറിച്ചിട്ടുണ്ടോ? ആ, പൂമ്പാറ്റ.
എന്താണ് കണ്ടിട്ടുള്ളത്?
ബട്ടർഫ്ലൈ.
ആ, ബട്ടർഫ്ലൈ, അതായത് പൂമ്പാറ്റ കുരുവിയെ പോലെ തേൻ കുടിക്കുന്നുണ്ട് അല്ലേ പൂക്കളിൽ നിന്ന്. വേറെ എന്തേലും പക്ഷികളോ എന്തെങ്കിലും തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? വേറെ എന്താണ് തേൻ കുടിക്കുന്നത്? വണ്ട് തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ആ.
ഉണ്ടല്ലേ? പൂമ്പാറ്റയെ പോലെ തന്നെ വണ്ടും തേൻ കുടിക്കുന്നുണ്ടല്ലേ? പിന്നെ എന്തെങ്കിലും തേൻ കുടിക്കുന്നത് കണ്ടിട്ടുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്ക്.
തുമ്പി.
ആ, തുമ്പി. തുമ്പിയും തേൻ നുകരാൻ വരാറുണ്ട്. ഇവയ്ക്കൊക്കെ തേൻ കൊടുക്കുമ്പോൾ നമ്മുടെ poovu എന്താ ചെയ്യുന്നത്? poovu കരയാണോ? ആ, എങ്ങനെയാണ് തേൻ കൊടുക്കുന്നത് എല്ലാവർക്കും poovu?
ചിരിച്ചിട്ട്.
ആ, ചിരിച്ചു കൊണ്ടാണ് തേൻ കൊടുക്കുന്നത്. കൂട്ടുകാർക്ക് poovu വരക്കാൻ അറിയോ? ഒരു പൂവിനെ വരയ്ക്കാൻ അറിയോ? നമുക്കൊരു പൂവിനെ വരച്ച് നോക്കിയാലോ? എല്ലാവരും ഒരു ബുക്കും പെൻസിലും ഒരു കളറും എടുക്കുക.
ഒരു
എന്നിട്ട് നമുക്ക് ഒരു poovu, ഒരു കുഞ്ഞു പൂവിനെ വരച്ച് നോക്കാം. റെഡിയാണല്ലോ?
ഓക്കെ, റെഡിയാണ്. നല്ലൊരു പൂവിൻ്റെ ചിത്രം കാണിക്കാം. അതുപോലെ ഒരു പൂവ് വരച്ച് നിറം കൊടുക്കണം. കണ്ടല്ലോ, ഒരു ചിരിച്ച് നിൽക്കുന്ന പൂവിൻ്റെ ചിത്രം കണ്ടോ? കൂട്ടുകാർക്ക് സുഖമായിട്ട് വരക്കാൻ പറ്റുന്ന ഒരു കുഞ്ഞു പൂവാണിത്. ആദ്യം ഒരു വട്ടം വരയ്ക്കുക, പിന്നെ അതിന് ചുറ്റും കുഞ്ഞു കുഞ്ഞു ഇതളുകൾ, എന്നിട്ട് താഴേക്ക് വരച്ച് രണ്ട് ഇലയും കൂടെ വരച്ചാൽ നമ്മുടെ പൂവ് റെഡി. ഒന്ന് വൃത്തിയിൽ ഈ പൂവ് വരച്ച് അതിന് നല്ല ഭംഗിയുള്ള ഒരു നിറം കൊടുക്കണം. റെഡിയാണല്ലോ അല്ലേ? അങ്ങനെ നമ്മൾ ഒരു ചിരിക്കുന്ന പൂവിനെ വരച്ചു. അപ്പോൾ കുരുവിയെ കണ്ടപ്പോൾ എന്താണ് നമ്മുടെ പൂവ് പറഞ്ഞേ? എന്താ പറഞ്ഞേ? കുരുവി കുരുവി ഇതിലേ വാ. എന്താ പറഞ്ഞത്?
കുരുവി കുരുവി ഇതിലേ വാ.
ആ, കുരുവി പാറിപ്പോവായിരുന്നു. അപ്പോൾ പൂവിൽ നിറയെ തേനുണ്ട്. ആ തേൻ കുരുവിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് പൂവ് പറയാണ്, കുരുവി കുരുവി ഇതിലേ വാ. എന്താ പറഞ്ഞേ?
കുരുവി കുരുവി ഇതിലേ വാ.
ആ, അത് എങ്ങനെയാണ് പറഞ്ഞ കുരുവി കുരുവി ഇതിലേ വാ എന്ന് പറഞ്ഞത്? പൂവ് എങ്ങനെയാ പറഞ്ഞേ?
കുരുവി കുരുവി ഇതിലേ വാ.
ആ, ചിരിച്ചിട്ടാണോ കരഞ്ഞിട്ടാണോ പറഞ്ഞേ?
ചിരിച്ചിട്ട്.
ആ, പൂവ് ചിരിച്ചുകൊണ്ടാണ് പറഞ്ഞത്, കുരുവി കുരുവി ഇതിലേ വാ.
അപ്പം നമ്മൾ ഇതിൽ ഒരു പുതിയ അക്ഷരം പഠിച്ചു അല്ലേ? ആദ്യത്തെ വരിയിൽ രണ്ട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഏതാണ് ഈ അക്ഷരം?
ഞ.
ആ, ന എന്നതിനെ ഒരു കട്ടി കൂട്ടിയിട്ട് ന ന വന്നു,
ന. ന. വന്നു,
പറന്നു,
പറന്നു.
അതുപോലെ നാ വെച്ച് വരുന്ന മറ്റു വാക്കുകളൊന്ന് പറഞ്ഞേ. വേറെ ഏതെല്ലാം വാക്കുകൾ അറിയാം? ഒന്ന് ആലോചിച്ച് നോക്കൂ. വന്നു, പറന്നു, പിന്നെന്തൊക്കെയാ?
ഇരുന്നു,
ഇരുന്നു, പിന്നെ തന്നു. തന്നു എന്ന് പറയില്ലേ? പിന്നെ ഒന്നും കൂടെ പറഞ്ഞേ. നിന്നു,
നിന്നു.
പിന്നെ ഏതറിയാം? ഒരു കൂട്ടുകാർക്ക് ഏതെല്ലാം നാ വെച്ചിട്ട് വരുന്ന വാക്കുകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
പറഞ്ഞു,
പറന്നു, വന്നു. അപ്പോൾ നാ വരുന്ന ചില പദങ്ങളാണ്. നമുക്കിതെല്ലാം ഒന്ന് വായിച്ചു നോക്കാം. ഒന്ന് വായിച്ചു നോക്കൂ. ആദ്യം എന്താണ്? എന്താ വായിക്കുക? തന്നു,
തന്നു, തന്നു.
തന്നു, പിന്നെ പറന്നു,
പറന്നു,
വന്നു,
വന്നു,
തുറന്നു,
തുറന്നു,
തിന്നു,
തിന്നു,
എന്ന്,
എന്ന്,
അന്ന്.
അന്ന്.
ഇനി നമുക്ക് ഓരോ പദങ്ങളും ഒരു പ്രാവശ്യം കൂടെ കൂട്ടുകാർ ഒറ്റയ്ക്കൊന്ന് വായിച്ചു നോക്കിയേ. അപ്പോൾ നമുക്ക് ഈ വാക്കുകളെല്ലാം ഒന്ന് വായിച്ചു നോക്കാം അല്ലേ? ഒന്നും കൂടെ ഒറ്റയ്ക്ക് വായിച്ചു നോക്ക്. ആ, എന്താ?
തന്നു,
തന്നു,
പറന്നു,
പറന്നു,
വന്നു,
വന്നു,
തുറന്നു, തുറന്നു,
തുറന്നു,
തിന്നു.
തിന്നു.
എന്ന്.
എന്ന്.
അന്ന്.
അന്ന്. ഇനി നമുക്ക് മറ്റൊരു അക്ഷരം നോക്കാം ഇതിൽ പഠിച്ച്. ഏതാണിത് അക്ഷരം?
ച ഛ.
ആ, മുകളിലുള്ളത് ച, മറ്റത് ഛ.
ഛ.
ച ഛ. അപ്പം നമ്മളിതിൽ ഏത് വാക്കാണ് ഛ വെച്ച് പഠിച്ചത്? പറന്നു വന്നു, കുരുവി പാറി വന്നു, തേൻ കുടിച്ചു. അതിലേതാണ് നമ്മൾ വായിച്ചത്? ഏത് വാക്കാണ് ച വെച്ച് വരുന്നത്? ഏതാണ്? തേൻ കുടിച്ചു.
തേൻ കുടിച്ചു.
അതീത്തെ ഏതാണ്? തേനാണോ കുടിച്ചു ആണോ ചാ വരുന്നത്? തേനിലാണോ കുടിച്ചുലാണോ ചാ വരുന്നത്? ആ, കുടിച്ചു.
ചു.
അപ്പൊ കുടിച്ചു എന്നുള്ളതിലെ ഛ എന്നാണ് നമ്മളൊരു പുതിയ അക്ഷരം പഠിച്ചത്. തേൻ കുടിച്ചു. ഇനി ചാ വരുന്ന വേറെ അക്ഷര പദങ്ങൾ ഏതെല്ലാം ഒന്ന് ആലോചിച്ച് നോക്കൂ. ഏതെല്ലാം ചാ വരുന്ന പദങ്ങൾ അറിയാം? ഒന്ന് പറഞ്ഞു നോക്ക്, ആലോചിച്ച് നോക്കൂ. ചാ വരുന്ന വാക്കുകൾ.
പൂച്ച.
ആ, പൂച്ച. ആ, പിന്നെ
തേനീച്ച.
തേനീച്ച.
തേനീച്ച. പിന്നെയോ?
പച്ച.
ആ, പച്ച,
പച്ച.
ഈച്ച.
ഈച്ച,
ഈച്ച.
ഒച്ച്.
ഒച്ച്. പിന്നെ ഏതെല്ലാം വാക്കുകൾ അറിയാം? അതിന്
പച്ചരി.
കൂട്ടുകാർ അറിയുന്ന ഓരോ ച കൊണ്ടുള്ള വാക്കുകൾ ഓർത്ത് നോക്കുക കേട്ടോ.
ചാറ്.
അച്ചാറ്, ഒരുപാട് വാക്കുകളുണ്ട് അല്ലേ? അപ്പോൾ നമുക്ക് ചില വാക്കുകളൊന്ന് എഴുതി വായിച്ചു നോക്കാം. അപ്പം നമ്മൾ ചാ വരുന്ന ഏതാനും വാക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒന്ന് വായിച്ചു നോക്കാം. ആദ്യം എന്താ എഴുതിയിട്ടുള്ളത് നോക്കൂ.
ഈച്ച.
ആ, ആദ്യം എഴുതിയിട്ടുള്ളത് ഈച്ച. എന്താണ്? ഈച്ച.
പൂച്ച.
ആ, പിന്നെന്താണ്? പൂച്ച.
പച്ച.
ആ, മൂന്നാമതായിട്ട് നമ്മൾ പച്ച. എന്താണ്? പച്ച.
തേനീച്ച.
ആ, അത് കഴിഞ്ഞിട്ടോ തേനീച്ച എന്ന് വായിച്ചേ.
തേനീച്ച.
തേനീച്ച. പിന്നെന്താണ്?
ആ, കടിച്ചു.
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 കടിച്ചു. ഇനി എന്താണ്? ഒച്ച്.
ഒച്ച്.
ഓ ച്ച്, ഒച്ച്.
ഒച്ച്.
ഒച്ച്. ഇനിയോ?
കുടിച്ചു.
ആ, കുടിച്ചു.
കുടിച്ചു.
കുടിച്ചു. ഇനി ഒന്നുകൂടെ എല്ലാം ഒന്ന് വായിക്കട്ടെ. ഈച്ച, പൂച്ച, പച്ച, തേനീച്ച,
ഈച്ച, പൂച്ച, പച്ച, തേനീച്ച,
കടിച്ചു,
കടിച്ചു, ഒച്ച്, കുടിച്ചു.
ഒച്ച്, കുടിച്ചു. അപ്പം നമ്മൾ ഇന്ന് പഠിച്ച പുതിയ അക്ഷരങ്ങളാണ് ഞ എന്നതും ഛ എന്നതും. ഇത് രണ്ടും കൂട്ടുകാർ തുടരെ തുടരെ നോട്ട് ബുക്കിൽ എഴുതിയിട്ട് പഠിക്കണം. ഈ ഭാഗത്ത് നമ്മൾ പഠിക്കേണ്ട അക്ഷരം ഇതാണ്. നന്നായി പഠിക്കുക. ഇനി അടുത്ത ക്ലാസ്സിൽ വരാം കേട്ടോ. ക്ലാസ് ഇഷ്ടപ്പെട്ട കൂട്ടുകാർ ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ തുടർന്ന് ക്ലാസ് വേണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യാം.